ഓണം പടിവാതിലിലെത്തി തുടങ്ങിയിട്ടും ചെറുകിട പപ്പട തൊഴിലാളികൾ നിരാശയിൽ. തീരദേശത്തെ പപ്പട വിപണിയിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വൻ ഇടിവാണ് അനുഭവപ്പെടുന്നത്. ശുദ്ധമായ ഉഴുന്നുമാവും കാരവും ചേർത്ത് കൈകൊണ്ട് നിർമ്മിക്കുന്നതിനാലാണ് തീരദേശത്തെ പപ്പടത്തിന് ആവശ്യക്കാർ വർദ്ധിക്കാൻ കാരണം. യന്ത്രനിർമ്മിതമായ മറുനാടൻ പപ്പടത്തിന്റെ കടന്നുകയറ്റം ചെറുകിട പപ്പട മേഖലയിൽ ഭീഷണിയാണ്. ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലും നാടൻ പപ്പടത്തിന് ആവശ്യക്കാർ ഏറെയാണ്. ഇവയുടെ ശുദ്ധിയും സ്വാദും മറികടക്കാൻ മറ്റൊന്നിനും കഴിയില്ലെന്ന വിശ്വാസത്തിലാണ് പരമ്പരാഗത പപ്പട നിർമ്മാതാക്കൾ. ഓണം പടിവാതിൽക്കലെത്തിയതോടെ പുന്നയൂർക്കുളം വടക്കേക്കാട്, അണ്ടത്തോട്, പുന്നൂക്കാവ്, പൂഴിക്കള തുടങ്ങിയ സ്ഥലങ്ങളിൽ പപ്പടം നിർമ്മാണം സജീവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത മഴയും പപ്പട വിപണിക്ക് തിരിച്ചടിയായി. മഴ മൂലം പപ്പടം യഥാസമയം ഉണക്കിയെടുക്കാൻ കഴിയാത്തതാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയത്. ഓണം എത്തിയതോടെ പപ്പടത്തിന് ആവശ്യക്കാർ ഏറിയെങ്കിലും മൂടിക്കെട്ടിയ കാലാവസ്ഥ മൂലം പപ്പടം നൽകാനാകാത്ത സ്ഥിതിയാണ്. ചെറുകിട പപ്പട തൊഴിലാളികൾ നിർമ്മിക്കുന്ന കുരുമുളക് പപ്പടത്തിനും തീരദേശങ്ങളിൽ ആവശ്യക്കാർ ഏറെയുണ്ട്. യന്ത്രനിർമ്മിത പപ്പട കമ്പനികളുമായി പിടിച്ചു നിൽക്കുക എന്നത് പ്രയാസമാണ്. അവർ നൽകുന്ന വിലയിൽ കൂടുതൽ തൊഴിലാളികളെ വെച്ച് കഠിനാധ്വാനം ചെയ്ത് നിർമ്മിച്ചെടുക്കുന്ന പപ്പടം വിപണിയിലെത്തിക്കുക വളരെ പ്രയാസമാണ്. ഇത് പപ്പടത്തിന്റെ വിലവർദ്ധനവിന് ഇടയാക്കുമെന്ന് തൊഴിലാളികൾ പറയുന്നു. CCTV news, Punnayurkulam.